എൻ്റെ വൈഫ് വൈകുന്നേരം ആയപ്പോൾ പുറത്തോട്ട് പോയി. അപ്പം ഞാൻ ചോദിച്ചു, എവിടെ പോണു? അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല. പെട്ടെന്ന് പുറത്തോട്ട് പോയി തിരിച്ചു വന്നു. ഞാനതും കണ്ടു ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഉടനെ കുട്ടികളെല്ലാം വിളിച്ചു കൂട്ടി, എല്ലാത്തിനെയും വളരെ ധൃതി എന്ന് മട്ട് എല്ലാവരെയും വിളിച്ച് വരി വരിയായിട്ട് നിർത്തിയിട്ട് കയ്യിലിരുന്ന ചരട് അങ്ങോട്ട് എല്ലാത്തിൻ്റെ അരയിൽ അങ്ങോട്ട് കെട്ടി. ഞാൻ ചോദിച്ചു, അമ്പലത്തിൽ പോയില്ലേ? അമ്പലത്തിൽ പോയിട്ടല്ലേ ചരട് കൊണ്ടുവരുന്നൊരു തിരു നോട്ടത്തിലൂടെ എനിക്ക് മനസ്സിലായി. എല്ലാത്തിനെയും ചരടെല്ലാം കെട്ടി. പത്ത് മിനിറ്റ് കഴിഞ്ഞില്ല, മൂത്ത കുട്ടി കരഞ്ഞുകൊണ്ട് അടുക്കളയിൽ നിന്ന് ഓടി വന്നു. അപ്പം ഞാൻ ചോദിച്ചു, അമ്പലത്തിൽ പോയി ചരട് കെട്ടിയതിന് കിട്ടിയില്ലേ? അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുക്കളയിൽ പോയിട്ട് മൂത്ത കുട്ടി വയറെല്ലാം പൊള്ളിച്ച് തിരിച്ചു വന്നിരിക്കുന്നു. ഞാൻ ചോദിച്ചു, ചരട് കെട്ടിക്കൊണ്ട് പണി ഉടനെ കിട്ടിയില്ലേ എന്ന് ഒരു തമാശ മട്ടിൽ ചോദിച്ചപ്പോൾ ഭാര്യ ഉടനെ മറുപടി പറയുകയാണ്, ഇത്രയല്ലേ പറ്റിയുള്ളൂ, ചരട് കെട്ടിയോണ്ട് ഇത്രയേ പൊള്ളല് കിട്ടിയുള്ളൂ എന്ന്. നമ്മുടെ വിശ്വാസം ഇങ്ങനെയാണ്. അതാണ് ദൈവവിശ്വാസം എന്ന് പറയുന്നത്. അത്ര ഉറച്ച ഒരു വിശ്വാസം വേറെ ഇല്ലതാണ്.